ഇന്ന് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ പതിനൊന്നാമത്തെ ഡേ ആണ്. പേരയില കൊണ്ട് മുടി വളർച്ച കൂട്ടാൻ ഒരു ഹെയർ പാക്കെന്നോ ഹെയർ സെറമെന്നോ എങ്ങനെ വേണേലും പറയാട്ടോ. പേരയില കൊണ്ടൊരു ഹെയർ കെയർ ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒട്ടും വലിച്ചു നീട്ടാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഹോം റെമഡിക്ക് നമുക്ക് വേണ്ടത് പേരയില വേണം, കഞ്ഞിവെള്ളം വേണം, ഉണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേര. മുടി വളരാൻ കുറച്ചുകൂടെ കിളുന്തലയാണ് ബെറ്റർ എന്നാണ് പറയുന്നത്. അതായത് ആ ടിപ്പിലുള്ള കുറച്ച് ലൈറ്റർ ഷെയ്ഡിലുള്ള കുഞ്ഞിലകളുണ്ടല്ലോ ഉണ്ടായി വരുന്നത്, അതാണ് ബെറ്റർ എന്നാണ് പറയുന്നത്. കിളുന്തല കിട്ടുന്നവർ അതെടുക്കണേ. എന്നിട്ട് ഈ കഞ്ഞിവെള്ളം ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. മിക്സിയിലിട്ട് അരച്ചെടുത്തത് ആസ് യൂഷ്വൽ നമ്മൾ തുണി വെച്ച് അരിച്ചെടുക്കും. ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ രണ്ട് ദിവസം ഇടവിട്ടോ ആണ് നമ്മൾ ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യുന്നത്. ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യാതെ ഫ്രീ ആയിട്ട് വിടുന്ന ദിവസം നിങ്ങൾക്ക് ഹെയർ ഗ്രോത്തിനുള്ള ഹെയർ സെറമോ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്തിനുള്ള ഹെയർ ഓയിലോ അപ്ലൈ ചെയ്യാം. ഇത് രണ്ടും ഉണ്ടാക്കുന്ന വീഡിയോ പ്ലേലിസ്റ്റിൽ ഒന്നാമത്തെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കണ്ടു നോക്കാത്തവർ കണ്ടു നോക്കണം. പിന്നെ ഇതിലോട്ട് എനിക്കിവിടെ അലോവേര ജെല്ല് അവൈലബിൾ ആയതുകൊണ്ട്, ഫ്രഷ് ആയിട്ടുള്ള അലോവേര ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ജെല്ലെടുത്ത് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇത് ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഹെയർ ഓയിലിംഗ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇല്ലാത്തവർ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ പന്ത്രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിന് മുന്നേ ഉള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി ചെക്ക് ചെയ്ത് നോക്കണം. നമ്മളിത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്കാൽപ്പിലേക്കാട്ടോ. ഓരോരോ പാർട്ടീഷൻസ് ചെറിയ ചെറിയ പാർട്ടീഷൻസ് ആയിട്ടെടുത്ത് സ്കാൽപ്പിൽ ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുടി വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും താരനും മുടിക്ക് നല്ലൊരു ടെക്സ്ചർ തരാനും പേരയില നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിൻ്റെ അലോവേരയുടെ ഒക്കെ ബെനിഫിറ്റ്സ് എല്ലാ വീഡിയോസിലും പറഞ്ഞ് ഞാൻ വെറുതെ വെറുപ്പിക്കുന്നില്ല. ഡ്രൈ ഹെയർ ആയിട്ടുള്ളവർക്ക് ചിലപ്പം ഇതൊന്നും കൂടെ ഡ്രൈ ആക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്നെങ്കിൽ നമ്മൾ ആദ്യമേ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഹെയർ ഓയിൽ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ ഈ മിക്സ് റെഡിയാക്കുമ്പോൾ തന്നെ കുറച്ച് നമ്മൾ ഹെയർ ഓയിൽ അതിൽ ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്ത് ഇരുപത് മുതൽ ഒരു മുപ്പത് മിനിറ്റ് വരെ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. കൂടുതൽ ഹെയർ കെയർ വീഡിയോസിനും സ്കിൻ കെയർ വീഡിയോസിനും ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക.